മറ്റു വാർത്തകളിലേക്ക് വന്നാൽ പത്തനംതിട്ട റാന്നി ടൗണിൽ ശക്തമായ കാറ്റിൽ നാശനഷ്ടം. റാന്നി ബൈപ്പാസിൽ മരങ്ങൾ ഒടിഞ്ഞ് വീണു. 50-ലധികം മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വൈദ്യുത പോസ്റ്റുകളും തകർന്നു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, റാന്നി ടൗണിൽ പ്രധാന റോഡുകളിലൊക്കെയാണല്ലോ മരം വീണ് കിടക്കുന്നത്. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുമല്ലോ. മരമൊക്കെ മാറ്റാനുള്ള നടപടിയായോ?
Sujaya, റാന്നി അടുത്തിടെ കണ്ട ഏറ്റവും വലിയ കാറ്റ് എന്ന് തന്നെ പറയാം. ഒരു മണിക്കൂർ മുമ്പാണ് റാന്നി ബൈപ്പാസിൽ ആ മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയടിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബൈപ്പാസ് റോഡിലാണ്. നമുക്ക് റോഡ് കാണാം. ഈ റോഡിന് കുറുകെ ഇപ്പോൾ ഇവിടെ മരങ്ങൾ വീണ് കിടക്കുന്നത് കാണാം. റോഡിന് സമാന്തരമായി ഒരു പുരയിടമുണ്ട്. ആ പുരയിടത്തിൽ 60ഓളം മരങ്ങൾ, ഒരുപക്ഷെ നാം കൂടുതൽ നോക്കുകയാണെങ്കിൽ 60-ലധികം മരങ്ങൾ കടപുഴകി വീണ് കിടക്കുന്നു. ഈ മരങ്ങൾ വീണ് കിടക്കുന്നതിന്റെ ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്ര ശക്തമായിട്ടുള്ള കാറ്റാണ് റാന്നി മേഖലയിൽ വീശിയടിച്ചതെന്ന്. സാധാരണഗതിയിൽ ഇത് ഈ ബൈപ്പാസിൽ ഇവിടെ ലോട്ടറി കച്ചവടക്കാർ ലോട്ടറി വിൽക്കാൻ വേണ്ടി ഇരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് നാട്ടുകാർ പറയുന്നത് ആരുടെയോ ഭാഗ്യത്തിന് ഈ മേഖലയിൽ ഇന്ന് ലോട്ടറി കച്ചവടക്കാർ ഇല്ലായിരുന്നു. ഒരുപക്ഷെ അവർ ഈ റോഡരികിൽ ഉണ്ടായിരുന്നെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു. ഇപ്പോൾ ഫയർഫോഴ്സ് ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റുകളും കടപുഴകി വീണ ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഈ റാന്നി ബൈപ്പാസ് എന്ന് പറയുന്നത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലേക്ക് റാന്നി മാമുക്ക് ഭാഗത്ത് നിന്നും തിരിഞ്ഞ് വാഹനങ്ങൾ പോകുന്ന ഇടമാണ്. അതായത് എപ്പോഴും 50-ലധികം വാഹനങ്ങൾ ഒരേ സമയം പോകുന്ന ഒരു ഇടം എന്ന് തന്നെ പറയാം. പക്ഷേ അത്ഭുതകരം എന്ന് പറയുന്നത്, നാട്ടുകാർ പറയുന്നത്, ഇത്രയും മരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞ് വീണ ആ സമയത്ത് ഇതുവഴി വാഹനം ഒരെണ്ണം പോലും പോയിരുന്നില്ല. അല്ലെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് ഇത്രയും മരങ്ങൾ ഒരുമിച്ച് കടപുഴകി വീണു. ഒരു വാഹനത്തിന് പോലും ആളുകൾക്ക് ഒന്നും കേടുപാട് പറ്റിയില്ല, ആർക്കും പരിക്കൊന്നും പറ്റിയില്ല.
ദൈവ കൃപയാൽ ഒന്നും സംഭവിച്ചില്ല. ഞാൻ തൊട്ടടുത്ത് എനിക്കൊരു ബിസിനസ്സുകാരനാണ്, കട. അപ്പം ഞാനിത് കണ്ടുകൊണ്ട് ചക്രവാതി ചുഴി ഇങ്ങനെ ചുഴലിക്കാറ്റ് പോലെ വട്ടമടിച്ചുള്ള ഒരു പോക്കായിരുന്നു. അത് കാരണം പിന്നെ ദൈവകൃപയാൽ അന്നേരം വണ്ടികളെല്ലാം ഒരു കുഴപ്പമില്ല. ഇത് നിരന്ന് നിൽക്കുന്ന ലോട്ടറിക്കാർ ഇവിടെ ഒരു 2-3 സ്ത്രീകളും ഒരു വികലാംഗമായിട്ടുള്ള ഓരോ കക്ഷികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
പ്രവീൺ, ഇതൊരു 5-6 വർഷം പഴക്കമുള്ള മരങ്ങളാണെന്ന് തോന്നുന്നു. വച്ചുപിടിപ്പിച്ചതാണോ? എന്ത് മരമാണിത്? ഇത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അങ്ങനെ വീണ് എല്ലാം കൂടെ പതിക്കുകയായിരുന്നോ?
അവർക്ക് അവരാരും സ്ഥലത്തില്ല. ഈ മഴ കാരണം എങ്ങനെയോ ദൈവകൃപയാൽ അവർക്ക് സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്.
Sujaya, ഇത് ആരുടെ മരമാണെന്ന് സംബന്ധിച്ച് നമുക്ക് പ്രദേശവാസികളിൽ നിന്ന് തന്നെ വിവരം തേടാവുന്നതാണ്. ഇത് ആരുടെ ഉടമസ്ഥയിലുള്ള മരമാണ്? ഏത് ഇനം മരമാണിത്?
ഇത് രാജു അബ്രഹാം MLAയുടെ
മുൻ MLA Raju Abraham, CPM ജില്ലാ സെക്രട്ടറി.
സഹോദരന്റെ മരമാണിത്. ഇതിന്റെ പുള്ളിയുടെ ഉടമസ്ഥയിലുള്ളതാണ്. ഇത് ഏതാണ്ട് 6 വർഷത്തോളം ആയതാണ്.
എന്താ അൽബീസ മരമാണ്?
അൽബീസ മരമാണ് ഇത്, അൽബീസ മരമാണ്. ഏതാണ്ട് ഇതിപ്പോൾ ഒരു 6 വർഷത്തോളമായി വെട്ടാൻ പാകമായി. ഏതാണ്ട് 5-6 ലക്ഷം രൂപയുടെ നഷ്ടം വരും ഇത് ഉദ്ദേശം. ഇത് വെട്ടാൻ പാകത്തിലായതായിരുന്നു ആയിരുന്നു.
Sujaya, ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. ഇത്രയും മരങ്ങൾ ഇവിടെ നിന്ന് മാറ്റുക എന്നത് വളരെ ക്ലേശകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഏതായാലും പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് സമാന്തരമായി പോകുന്ന റാന്നി ബൈപ്പാസിൽ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുന്നു. നമുക്ക് 11 kV ലൈനുകൾ കൂടി കാണാൻ സാധിക്കും. ഇത് പ്രധാനപ്പെട്ട വൈദ്യുതി കേബിളുകളും ഒപ്പം തന്നെ കമ്പികളുമൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. അത് പൂർണ്ണമായും ഇപ്പോൾ ഈ മരം ചാഞ്ഞ് അത് നശിച്ച ഒരു അവസ്ഥയിലാണ്. വൈദ്യുതി പോസ്റ്റുകളും അത് 11 kV വൈദ്യുതി പോസ്റ്റുകൾ ഉൾപ്പെടെ നിലം പൊത്തിയ ഒരു അവസ്ഥയാണുള്ളത്. ഏതായാലും ഇത്രയും മരങ്ങൾ കടപുഴകി വീണ് അത് ഒരു വലിയ അപകടം എന്ന് തന്നെ പറയാം. പക്ഷേ നാട്ടുകാർ പറയുന്നത് ആ സമയത്ത് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോയില്ല. ഒപ്പം തന്നെ ഇവിടെ ലോട്ടറി കച്ചവടക്കാർ സ്ഥിരമായി ഇരിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ അപകടം, ആർക്കും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായില്ല. ഏതായാലും സെക്കൻഡുകൾ നേരത്തേക്ക് വീശിയടിച്ച വലിയ കാറ്റ് അത് റാന്നി ബൈപ്പാസിൽ അതിന്റെ ഓരത്ത് നിന്നിരുന്ന ആ മരങ്ങൾ പൂർണ്ണമായും കടപുഴകി ഇപ്പോൾ റോഡിലേക്ക് വീണിരിക്കുന്നു. അത് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി നടത്തുന്നത്. Sujaya.
ഓക്കെ, റാന്നി ബൈപ്പാസിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരു പുരയിടത്തിലെ മരങ്ങൾ അപ്പാടെ കടപുഴകി വീഴുന്നതാണ്. വൈദ്യുത പോസ്റ്റുകൾക്ക് മുകളിലേക്കടക്കം മരങ്ങൾ വീണു. വലിയ നാശനഷ്ടമാണ്, വലിയ കാറ്റാണ് അടിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 6 വർഷത്തോളം ആയ പ്രായമായ മരങ്ങളാണ്. അവയെല്ലാം ഒന്നിച്ച് കടപുഴകി കിടക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ റാന്നി ബൈപ്പാസിൽ നിന്ന് കാണുന്നത്.